നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ഒരു നേതാവ് പോകുന്നത് നമ്മുടെ നാട്ടിൽ വലിയ വാർത്താ പ്രാധാന്യമുള്ള കാര്യമല്ല. അങ്ങനെ അടുത്തിടെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക്, ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ആ, സരിനും സന്ദീപ് വാര്യരൊക്കെ അടുത്തടുത്ത് വന്ന ആളുകളാണ്. അത്തരത്തിലുള്ള സംസ്ഥാന നേതാക്കൾ ഇത്തരത്തിൽ പാർട്ടി മാറുന്നത് പുതുമയുള്ള കാര്യമല്ല. പാലക്കാട് നിന്നും പുതിയ വാർത്ത വരുന്നത് പി ശശി. പി ശശിയെക്കുറിച്ച് നമുക്കറിയാം, സി പി എമ്മിന്റെ സമുന്നത നേതാവാണ്, ജില്ലാ നേതാവാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അദ്ദേഹം പാർട്ടി വിടുകയാണോ എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നു എന്നാണ് ചില ആ, സ്ഥലങ്ങളിൽ നിന്നും ചില സൂചനകൾ ലഭിക്കുന്നത്. പാർട്ടിയുമായി അടുത്തിടെ അദ്ദേഹം ഒരു ആ, അത്ര സ്വരച്ചേർച്ചയിലല്ല പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടി മാറുകയാണെങ്കിൽ കോൺഗ്രസിലേക്കാവും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസിലേക്ക് വേണ്ട ഇത്തരത്തിൽ ഒരാളെ എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരുമൊക്കെ പറയുന്നത്. പി ശശിക്ക് നേരെ വന്ന ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അതായത് പാർട്ടി പ്രവർത്തകയെ, ഡിവൈഎഫ്ഐ പ്രവർത്തകയെ തന്നെ പീഡിപ്പിച്ച കേസിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സംഭവത്തിൽ പാർട്ടി അന്വേഷണ കമ്മീഷൻ വെക്കുകയും ആ, എ കെ ബാലനും ശ്രീമതി ടീച്ചറും ഇത് അന്വേഷിച്ച് തീവ്രത കുറഞ്ഞ ആ, പീഡനം എന്ന വാക്ക് തന്നെ വന്നത് ഈ പി ശശിയുടെ പീഡനവുമായി ബന്ധപ്പെട്ടാണ്. അത് അന്ന് നടന്നത് തീവ്രത കുറഞ്ഞ പീഡനമാണ് എന്ന് ശ്രീമതി ടീച്ചർ ഉം, വാ- വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞതോടെയാണ് ആ വാക്ക് കൂടുതൽ ട്രോളർമാർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്തായാലും അതിലൊക്കെ പെട്ട ആളാണ് പി ശശി. പി ശശിയെ ഇങ്ങോട്ട് വേണ്ട എന്നാണ് ആ, ഇത്ര ഇപ്പോൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളൊക്കെ പറയുന്നത്. എന്തായാലും പാർട്ടി മാറിയാൽ ആ, ഇത്തരത്തിലുള്ള ഒരാൾ എങ്ങനെയാണ് കോൺഗ്രസിലേക്ക് എത്തിയത് എന്നൊക്കെ കോൺഗ്രസ് നേതാക്കൾ തന്നെ വിശദീകരിക്കേണ്ടി വരും. മാത്രമല്ല, ഇങ്ങനെ ആ, പേര് ദോഷം വരുത്തി വെച്ച ആളുകളൊക്കെ കോൺഗ്രസിലേക്ക് വരുന്നത് ആ, കോൺഗ്രസിന് നല്ലതാണോ എന്ന് ആ നേതൃത്വം തന്നെയാണ് ആലോചിക്കേണ്ടത്.